ക്ഷേമ പെൻഷൻ കൂട്ടിയില്ല, ഭൂനികുതി കുത്തനെ കൂട്ടി, കോടതി ഫീസ് കൂട്ടി, ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ബജറ്റ് പരിശോധിക്കുമ്പോൾ സാധാരണക്കാരനെ കാര്യമായി ബാധിക്കുന്ന പല തീരുമാനങ്ങളും ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രഖ്യാപനങ്ങളിലുണ്ട്. ധനകാര്യമന്ത്രി എന്ന നിലയിൽ അഞ്ചാമത്തെ സംസ്ഥാന ബജറ്റാണ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. സാമൂഹിക ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്ത ബജറ്റ് പക്ഷേ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ഉറപ്പു നൽകുന്നു. ഭൂനികുതിയും ഇലക്ട്രിക് വാഹന നികുതിയും വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഭാവി മുന്നിൽ കണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭാവി കേരളത്തിന്റെ വികസന രേഖയായി ബജറ്റ് മാറുമെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. അഞ്ചാം തവണയാണ് ക്ഷേമ പെൻഷൻ കൂട്ടാതെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിച്ചത്. സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപ വരെയാക്കി വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് ഉണ്ടായില്ല. ശമ്പള പരിഷ്കരണം സംബന്ധിച്ച പ്രഖ്യാപനവും ഉണ്ടായില്ല. നവകേരള സദസ്സിന്റെ പദ്ധതി പൂർത്തീകരണത്തിനായി അഞ്ഞൂറ് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ജനപ്രിയ ബജറ്റിനാണ് സാധ്യതയെന്ന് കരുതിയെങ്കിലും ഭൂനികുതി അടക്കം കുത്തനെ ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായത്. ക്ഷേമ പെൻഷനിൽ വർധനയില്ല. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ. നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ഏഴ് കോടിയുടെ വികസനവും അടിസ്ഥാന സൗകര്യത്തിനായി ഇരുന്നൂറ്റി പത്ത് കോടിയും നീക്കിവെച്ചു. റീബിൽഡ് കേരളയ്ക്ക് ആയിരം കോടി അനുവദിച്ചു. സ്ലാബുകൾ അൻപത് ശതമാനം വർദ്ധിപ്പിച്ചു. ഇതിലൂടെ നൂറ് കോടി രൂപയുടെ അധിക വരുമാനം സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. അടിസ്ഥാന നികുതി ഏറ്റവും കുറഞ്ഞ സ്ലാബ് നിരക്കായ ഒരു ആറിന് അഞ്ച് രൂപ എന്നുള്ളത് ഏഴര രൂപയായി മാറും. ഉയർന്ന സ്ലാബ് നിരക്കായ ഒരു ആറിന് മുപ്പത് രൂപ എന്നുള്ളത് നാൽപ്പത്തഞ്ച് രൂപയുമായി മാറും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് അത്ര ജനപ്രിയമല്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടര മണിക്കൂറോളം നീണ്ടുനിന്ന ബജറ്റിൽ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള പ്രഖ്യാപനങ്ങളാണ് ഉൾപ്പെട്ടത്. സംസ്ഥാനത്തിന്റെ ധനഞ്ഞെരുക്കത്തിന് കാരണം കേന്ദ്ര സർക്കാരാണെന്ന് ബജറ്റ് അവതരണത്തിന്റെ തുടക്കത്തിൽ തന്നെ കെ എൻ ബാലഗോപാൽ പറഞ്ഞിരുന്നു. കടമെടുക്കാൻ അനുവദനീയമായ പരിധി പോലും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ലെന്നായിരുന്നു പ്രധാന വിമർശനം. കിഫ്ബി വായ്പ കടമായി കണക്കാക്കുകയാണ്. കിഫ്ബി വായ്പ മുൻകാല പ്രാബല്യത്തോടെയാണ് കടപരിധിയിൽ ഉൾപ്പെടുത്തിയതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. കേന്ദ്രം ഒന്നും തന്നില്ല, കേന്ദ്രം ഒന്നും തന്നില്ല എന്ന് പറഞ്ഞാണ് ധനമന്ത്രി ബജറ്റ് അവതരണം തുടങ്ങിയതും അവസാനിപ്പിച്ചതും.